മെയ് ഇരുപത്തിയഞ്ചിനാണ് ഡൽഹിയിലെ വോട്ടെടുപ്പ്. ജൂൺ ഒന്ന് വരെ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം നൽകിയ സാഹചര്യത്തിൽ അവസാനഘട്ട തെരഞ്ഞെടുപ്പിലും പ്രചാരണ രംഗത്തിറങ്ങാൻ സാധിക്കും. സംസ്ഥാന നിയമസഭയിലും ഡൽഹി കോർപ്പറേഷനിലും ആം ആദ്മി പാർട്ടിക്ക് വൻ ഭൂരിപക്ഷമുണ്ട്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും വൻ പരാജയമാണ് നേരിടേണ്ടി വന്നത്. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒറ്റയ്ക്ക് മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ രണ്ടായി ചിതറി. അൻപത്തിയഞ്ചിലധികം ശതമാനം വോട്ടിന്റെ മികവിൽ ഏഴ് സീറ്റുകളിലും ബി ജെ പിയുടെ ആധിപത്യമാണ്. എന്നാൽ ഇക്കുറി ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒന്നിച്ചാണ് മത്സരിക്കുന്നത്. രണ്ട് പാർട്ടികളുടെയും വോട്ട് ശതമാനം ചേർക്കുമ്പോൾ നാൽപ്പത്തിയെട്ട് ശതമാനത്തോളം വരും. വീരപരിവേഷവുമായി കെജ്രിവാൾ പ്രചാരണ രംഗത്തിറങ്ങുമ്പോൾ മത്സരരംഗം മാറും. നാടകീയമായ പ്രക്ഷോഭങ്ങളിലൂടെ ശ്രദ്ധ നേടിയിട്ടുള്ളയാളാണ് കെജ്രിവാൾ. അതുകൊണ്ട് തന്നെ വൈകാരികമായി പ്രചാരണ രംഗത്തിറങ്ങുമ്പോൾ ബി ജെ പി പ്രതിരോധത്തിലാകും. അന്വേഷണ ഏജൻസികളുടെ വേട്ടയാടൽ തന്നെയായിരിക്കും പ്രധാന ആയുധം. ജയിലിൽ നിന്ന് ഇറങ്ങുന്നത് മുതൽ തന്നെ പ്രചാരണം തുടങ്ങുമെന്ന് മന്ത്രി ആതിഷി മെർലേന പറഞ്ഞു. കെജ്രിവാളിന്റെ അഭാവത്തിൽ ഭാര്യ സുനിതയാണ് ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുടെ പ്രചാരണം നയിച്ചിരുന്നത്. പഞ്ചാബിലെയും ഹരിയാനയിലെയും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും കെജ്രിവാൾ സജീവമാകുമെന്ന് പാർട്ടി വൃത്തങ്ങൾ സൂചിപ്പിച്ചു. Mathrubhumi News, Delhi.